കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ നമ്മുടെ സൗരോർജ്ജ ശേഷി 30 മടങ്ങ് വർദ്ധിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മൾ പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നു. ഭാരതം ഇപ്പോൾ ആണവോർജ്ജത്തിൽ സജീവമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ ദിശയിൽ നമ്മൾ ഗണ്യമായ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. നിലവിൽ 10 പുതിയ ആണവ റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാണ്. ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷം ആഘോഷിക്കുമ്പോഴും നമ്മുടെ ആണവോർജ്ജ ശേഷി 10 ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ ഈ സർക്കാർ ലക്ഷ്യമിടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ നമ്മൾ ഇപ്പോഴും പല രാജ്യങ്ങളെയും ആശ്രയിക്കുന്നുവെന്ന് നമുക്കറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ സ്വയം പര്യാപ്തമായ ഒരു ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് നാം ഊർജ്ജ സ്വാതന്ത്ര്യം കൈവരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടായിരിക്കുന്നത് വൻ മാറ്റമാണ്. കൂടാതെ രാജ്യത്തിന്റെ മറ്റു പല മേഖലയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഇന്ന് ഭാരതം എല്ലാ മേഖലകളിലും ഒരു ആധുനിക ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുകയാണ്. യുവാക്കളോടും ഗവൺമെന്റിന്റെ എല്ലാ വകുപ്പുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇതാണ്. നമ്മുടെ യുദ്ധവിമാനങ്ങൾക്കായി ഭാരതത്തിൽ നിർമ്മിച്ച ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കാൻ നാം പരിശ്രമിക്കണം. ലോകത്തിന്റെ ഔഷധശാല എന്ന് നമ്മൾ അറിയപ്പെടുന്നത്, പക്ഷെ ഗവേഷണത്തിലും വികസനത്തിലും കൂടുതൽ നിക്ഷേപിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ? മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി ഏറ്റവും മികച്ചതും താങ്ങാനാവുന്നതുമായ മരുന്നുകൾ നൽകുന്നത് നമ്മളല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. കൂടാതെ സാങ്കേതിക വിദ്യയുടെ വ്യത്യസ്ത വശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു ഉദാഹരണത്തിനായി സെമി കണ്ടക്ടറുകളുടെ കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നുവെന്നും ഒരു സർക്കാരിനെയും ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് വിമർശിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നും പക്ഷേ രാജ്യത്തിന്റെ യുവാക്കൾ ചില ചരിത്രങ്ങൾ അറിയണം. നമ്മുടെ രാജ്യത്ത് സെമി കണ്ടക്ടറുകളെക്കുറിച്ച് ഫയൽ ജോലികൾ ആരംഭിച്ചത് 50-60 വർഷങ്ങൾക്ക് മുമ്പാണ്. സെമി കണ്ടക്ടർ ഫാക്ടറി എന്ന ആശയം ഉയർന്നു വന്നത് 50-60 വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ ആ ആശയം തുടക്കത്തിൽ തന്നെ കൊല്ലപ്പെട്ടുവെന്ന് അറിയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. നമുക്ക് 50 വർഷങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ കർഷക താല്പര്യത്തിനെതിരായ ഏതൊരു നയത്തിനെതിരെയും ഞാൻ ഒരു മതിൽ പോലെ നിൽക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് ചരിത്രം കുറിക്കാനുള്ള സമയമാണെന്നും ലോകവിപണിയെ ഇന്ത്യ ഭരിക്കണമെന്നും അദ്ദേഹം ചെങ്കോട്ടയിൽ നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞു. ഇത് ചരിത്രം കുറിക്കാനുള്ള സമയമാണ്. ലോകവിപണിയെ നാം ഭരിക്കണം. ഉൽപാദന ചെലവ് കുറയ്ക്കണം. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ആഗോള വിപണികളിൽ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ട സമയമാണിത്. കുറഞ്ഞ വില, ഉയർന്ന നിലവാരം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു രാജ്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ ലക്ഷ്യം കാണാൻ നമുക്ക് മുമ്പോട്ട് പോകേണ്ട സമയമാണിതെന്നും മോദി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വാതന്ത്ര്യ ഇന്ത്യ വിഭാവനം ചെയ്തതുപോലെ ഒരു ശക്തമായ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ദൃഢനിശ്ചയമെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മറ്റുള്ളവരെ ഇകഴ്ത്തി കാണുന്നതിൽ ഊർജം പാഴാക്കരുത്. നമ്മളെ തന്നെ ശക്തിപ്പെടുത്തുന്നതിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ എന്നും അദ്ദേഹം പറഞ്ഞു. കർഷകരുടെ താല്പര്യത്തിനെതിരായ ഏതൊരു നയത്തിനു മുന്നിൽ മോദി ഒരു മതിൽ പോലെ നിൽക്കും. തന്റെ കർഷകരെ താൻ ഉപേക്ഷിക്കില്ലെന്നും മോദി പറഞ്ഞു. Web desk Karma News.